ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം അഫാൻ തന്നെയാണ് താരം. എന്തായിരുന്നാലും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന നാട്ടിൽ ഇന്ന് ഏതാണ്ട് 99% ആളുകളും അഫാൻ എന്ന മാരകമായ വിഷം ചത്ത് കിട്ടിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവനങ്ങ് ചത്താ മതി, ഒരു നിമിഷം പോലും അവനെ ഇനിയും നമ്മുടെ നികുതി പണത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത് എന്നാണ് പബ്ലിക് പറയുന്നത്. ആ രൂപത്തിലേക്ക് ജനങ്ങൾ മാറി ചിന്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. കുടുംബത്തിലെ സ്വന്തം അനിയനടക്കം, മാതാവടക്കം, പ്രണയിച്ച പെണ്ണടക്കം, പിതാവിന്റെ മാതാവിനെയും പിതാവിന്റെ അനുജനെയും ഭാര്യയെയും വരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്നത് സുഖലോലുപതയിലുള്ള ജീവിതത്തിന് പണം തികയാതെ വന്നപ്പോഴാണ്. അവരൊക്കെ പണം കൊടുത്തു കൊടുത്തു മടുത്തു. വീണ്ടും പണം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ബൈക്കുകൾ മാറി മാറി, കാറുകൾ, മന്തി തിന്നണം, പ്രണയിക്കുന്ന പെണ്ണുമായി കറങ്ങി നടക്കണം. ഈ രൂപത്തിൽ ജീവിക്കാൻ ഒരു രൂപത്തിലും അധ്വാനിക്കാനും കക്ഷി തയ്യാറല്ല. ആരെങ്കിലും അധ്വാനിച്ചോ ആ അധ്വാനത്തിന്റെ മുതലിങ്ങോട്ട് തരിക, അത് വെച്ചിട്ട് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. ഇതായിരുന്നു അഫാന്റെ നിലപാട്. ഇന്നലെ എന്തായിരുന്നാലും ആ തലവേദന അങ്ങ് ഇല്ലാതാക്കാൻ അഫാൻ ഒന്ന് ശ്രമിച്ചു ജയിലിൽ വെച്ചിട്ട്. പക്ഷേ ആള് ചത്തില്ല. കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിയെങ്കിലും അതും ഒരു ഉടായിപ്പാണോ എന്നറിയില്ല. പക്ഷേ അഫാന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി എന്നാ കേൾക്കുന്നത്. കഴുത്തൊക്കെ മുറിഞ്ഞെന്നോ ഹാർട്ടിലേക്ക് ഓക്സിജൻ എത്തുന്നില്ലാന്നോ അങ്ങനെ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരുപാട് പേരുടെ തല പൊളിച്ച ആളല്ലേ, ആ തല പൊളിയുന്ന വേദന അവനും ഒന്നറിയണ്ടേ? ഞാൻ കർമ്മയിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. മുമ്പൊക്കെ എനിക്ക് അങ്ങനത്തെ വിശ്വാസം ഉണ്ടായിരുന്നു. പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയും കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഒരു മനസ്സമാധാനത്തിന് വേണ്ടി നമുക്ക് അങ്ങനെയൊക്കെ വിചാരിക്കാം. പക്ഷേ പിടിക്കപ്പെടാതെ തന്നെ തെറ്റുകൾ ചെയ്യാൻ ആ രൂപത്തിൽ നിയമങ്ങൾ അറിയുന്ന ക്രിമിനലുകൾക്ക് കഴിയും.
അഫാൻ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച് അതീവ ഗുരുതര നിലയിലാണ്. അപ്പോൾ ഈ അഫാനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മ തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം ഡോക്ടർമാർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്.
അവൻ ഓർമ്മ കിട്ടാതിരിക്കുന്നത് നല്ലത്.
ഓർമ്മ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആ കേസിനെ അത്
ഇനി അല്ല ഓർമ്മ കിട്ടിയിട്ടില്ലെങ്കിൽ കേസിനെ ബാധിക്കുമെന്നുള്ളത് ശരിയാ. ഇനിയിപ്പോ ഓർമ്മ തിരിച്ച് കിട്ടിയില്ല എന്നൊരു പക്ഷെ അവൻ അഭിനയിക്കാനും ഇടയുണ്ട്. 24-കാരനാണെങ്കിലും കാഞ്ഞ വിളവന് സ്വന്തം അനിയനും മാതാവും പ്രണയിച്ച പെണ്ണും വരെ മുമ്പിൽ കിടന്ന് രക്തം വാർന്ന് പിടഞ്ഞു മരിച്ചിട്ടും യാതൊരു മനസ്താപവുമില്ലാതെ കുലുക്കവുമില്ലാതെ നിന്ന വ്യക്തിയാണ്. നേരെ അവൻ ചാവാനല്ല നോക്കിയത്. നേരെ അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ഞാൻ ഇന്ന ഇന്ന കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. വക്കീലിനോട് പറയുന്നു എന്നെ ജാമ്യത്തിൽ എടുക്കണം.
എനിക്ക് ജാമ്യം നേടിത്തരണം. അതായത് ഇനിയും അവന് പലതും ചെയ്യാനുണ്ട്, അവന് മരണത്തിന് കീഴടങ്ങാൻ പറ്റില്ലത്രേ. അപ്പൊ അവന്റെ വക്കീല് പറയുന്നു, ആരോ ഗൂഢാലോചന നടത്തി, ആരോ അവനെ കൊല്ലാൻ ശ്രമിച്ചു, ഒരിക്കലും അഫാൻ അങ്ങനെ ചെയ്യില്ല, എന്നെ കാണാൻ അനുവദിക്കുന്നില്ല, അതിൽ നിന്ന് തന്നെ ദുരൂഹതകളുണ്ട് എന്നൊക്കെയാണ് വക്കീല് പറയുന്നത്. ശരി,
ബാധിക്കും. ഓർമ്മ തിരിച്ചു കിട്ടാത്ത ഒരാളെ എങ്ങനെയാണ് വിചാരണ ചെയ്യുക? മറ്റൊന്ന്, ചില നറേഷൻസ് ഒക്കെ വരുന്നത് ദുരൂഹതയുണ്ട്, അഫാന്റെ ആത്മഹത്യയിൽ ദുരൂഹതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില നറേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല ജോണേട്ടാ, അങ്ങനെ ദുരൂഹതയൊന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
ഒരു സാധ്യത.
കാര്യം അതിന്റെ ആ ബ്ലോക്കിന്റെ പ്രത്യേകത അതാണ്. ആ ബ്ലോക്ക് അതീവ സുരക്ഷിതമായിട്ടുള്ള ഒരു കേന്ദ്രമാണ്. ഇവിടെ CCTV monitoring ഉണ്ട്. പിന്നെ അത് വളരെ കുറച്ച് പേരെ മാത്രമാണ് ഈ UT ബ്ലോക്കിൽ ഇട്ടിരിക്കുന്നത്. UT ബിയിലും UT എയിലും വളരെ കുറച്ച് പേരേ ഉള്ളൂ. വളരെ കുറച്ച് ആളുകൾ, എനിക്ക് തോന്നുന്നു ഒരു കൂടി കഴിഞ്ഞാൽ ഒരു 10 12 പേര് 13 പേര് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ വരത്തുള്ളൂ അങ്ങനെ ഇടുന്നത്. ഇടയ്ക്ക് നമ്മൾ അന്ന് സംസാരിച്ചപ്പോൾ ഒരു 4 പേരുടെ ഇടയിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു.
അതെ അതെ.
UT തന്നെ ഒരു 4 പേരെ കൊണ്ടുവന്ന് കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യം അങ്ങനെയാണ് എന്ന് കരുതിയിട്ടാണ് ഈ ആത്മഹത്യാ സാധ്യത
ആദ്യം
അങ്ങനെയാണ് എന്ന് കരുതിയിട്ടാണ് ഈ ആത്മഹത്യാ സാധ്യത നിന്ന് ഇയാളെ പിന്തിരിപ്പിക്കുക, ഇയാളുടെ മനോനില എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ശ്രമം അവർ നടത്തിയായിരുന്നു.
ഇയാൾക്ക് വിഷാദ രോഗം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഡിപ്രഷൻ സ്വാഭാവികമല്ലേ, ഡിപ്രഷൻ ഉണ്ടാവും. ചെയ്തു കൂട്ടിയ പ്രവൃത്തി അതാണല്ലോ.
അതെ അതെ.
ചെയ്തു കൂട്ടിയ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തുക എന്ന് പറയുന്നത് ഒരു കൊലപാതകമല്ലല്ലോ.
അതെ.
അതിൽ തന്നെ ചെയ്തിരിക്കുന്ന 2 കൊലപാതകങ്ങൾ അയാളെ മാനസികമായി അങ്ങേയറ്റം വേട്ടയാടാനുള്ള ഏറ്റവും സാധ്യതയുള്ള രണ്ടുപേരും അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഒന്ന് അഫ്സാൻ, 2 ഫർസാൻ.
അനിയൻ
ഫർസാന.
അത് രണ്ടും അയാളെ, ബാക്കിയുള്ളതൊക്കെ പ്രതികാരത്തിൻ്റെതാണെങ്കിലും ഇത് പിന്നീട് വേട്ടയാടുന്ന 2 കൊലപാതകമാണ്.
പ്രണയിച്ച പെണ്ണ്
പിന്നീട് അതായത് രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉറക്കത്തിൽ പോലും വന്ന് എന്താ പറയാ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്ന 2 കൊലപാതകമാണ്.
അതെ.
നിഷ്കളങ്കരായ 2 കുട്ടികളെയാണ് ഇയാൾ കൊന്നു തള്ളിക്കളഞ്ഞത്.
അതെ അതെ.
അതും ചുറ്റികടിച്ച്. ആ ഫോട്ടോ ഒക്കെ നമ്മളന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഫോട്ടോയൊക്കെ ഞാൻ പലപ്പോഴും നമ്മൾ ആദ്യം ഫോട്ടോ വന്നപ്പോൾ ഞാൻ ഓഫീസിൽ പലരും ചോദിച്ചു, ഞാൻ കൊടുത്തില്ലത്.
അതെ. അത് കൊടുത്തില്ല.
പലരും എന്നോട് ചോദിച്ചു ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. ഞാൻ തരില്ലെന്ന് പറഞ്ഞു, ആർക്കും തരില്ലെന്ന് പറഞ്ഞു, ആരും കാണണ്ട, അത് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല.
ഇത്ര നിഷ്ഠൂരമായിട്ടാണോ എന്നുള്ളത്.
സഹിക്കാൻ പറ്റില്ല.
പിന്നെ കസേര അടിച്ച് ഒന്ന് ഇരുത്തിയിരിക്കല്ലേ.
അതെ അതെ.
എന്റെ വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിൽ ആദ്യമേ വന്നു. അതിനാൽ അവരൊക്കെ നമ്മുടെ എഡിറ്റർമാരൊക്കെ ചോദിച്ചു ഇത് സെൻഡ് ചെയ്ത് തരാൻ പറഞ്ഞു.
അതെ അതെ. ചോദിച്ചു.
അപ്പൊ അങ്ങനെ അത്രയും നിഷ്ഠൂരമായ കൊലപാതകങ്ങളാണ് നിഷ്കളങ്കരായിട്ടുള്ള 2 കുട്ടികളോട് അയാൾ ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡിപ്രഷനും ചോദ്യചിഹ്നങ്ങളും ഒക്കെ വരുമല്ലോ. ഈ ഏത് പ്രവൃത്തിയാണെങ്കിലും പ്രകൃതിയിൽ ഒരു നിയമമുണ്ട്, അത് നടപ്പാക്കിക്കൊണ്ടേയിരിക്കും.
ഇരിക്കും. അതെ, പ്രകൃതി ഒരു തിരിച്ചടി കൊടുക്കും.
പ്രകൃതിയിൽ ഉള്ള ഒരു എന്താ പറയാ, നമ്മൾ എല്ലാവരും അത് വിശ്വസിക്കുന്നുണ്ടോന്നൊന്നും ഇല്ല, പക്ഷെ എങ്കിലും ഈ പറയുന്ന പോലെ അദൃശ്യമായിട്ടുള്ളൊരു പവർ ഉണ്ടല്ലോ, ചിലതിനെ കർമ്മ എന്നൊക്കെ പറയും.
അതെ.
അതുപോലെ ഒരു വേട്ടയാടൽ അയാൾക്ക് നേരിടുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഇയാൾ ആത്മഹത്യയിലേക്ക് തന്നെ പോകും എന്ന് ഉറപ്പിച്ച സമയത്താണ് ഇയാളെ ഒരു സംരക്ഷിത വലയത്തിലേക്ക് കൊണ്ടുവന്നത്.
ഉണ്ടോ? നേരത്തെ എലിവിഷം കഴിച്ച ആത്മഹത്യ.
എലിവിഷം കഴിച്ചാലൊന്നും ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ നടക്കില്ല, ഒരുപാട് ടൈം എടുക്കും. ഒരു എലിയെ കൊല്ലാൻ എലി തന്നെ കുറെ സമയം എടുക്കും മരണപ്പെടാൻ.
ചാകാനായിട്ട്.
എലി തന്നെ മരണപ്പെടാൻ സമയം എടുക്കും. അപ്പൊ ഇത്രയും വലിയ മനുഷ്യ ശരീരം തീർന്നെങ്കിൽ എത്ര സമയം എടുക്കും?
അവന്റെ ഉടായിപ്പായിരുന്നു അത്.
പിന്നെ ഈ വിഷം കഴിച്ചവരുടെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷം വയറ് കഴുകി പുറത്ത് ഇറക്കി കഴിഞ്ഞാലും ദീർഘനാളുകൾക്ക് ശേഷം അതിനെ ഓർഗനെ ബാധിച്ചു തുടങ്ങും. ഓർഗന്റെ പ്രവർത്തനത്തെ, ഈ ഓർഗൻസ് ഉണ്ടല്ലോ, അതിന്റെ പ്രവർത്തനത്തെ ബാധിക്കും.
ബാധിക്കും.
അത് ഒരുപാട് കാലത്തിന് ശേഷമായിരിക്കും അത് തിരിച്ചടി ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ആദ്യമൊന്നും വയറ് കഴുകി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ആയി, ഇനി പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് വിചാരിക്കും. പക്ഷേ അതിന്റെ ആഫ്റ്റർ എഫക്ട് ഭയങ്കരമാണ്.
പിന്നീടാണ് ഉണ്ടാകുന്നത്.
പിന്നീട് കുറെ കാലത്തിന് ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ച ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നവർ മരണപ്പെട്ടില്ലെങ്കിൽ പിന്നീട് അനുഭവിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രതിസന്ധി പ്രശ്നങ്ങളായിരിക്കും.
ആരോഗ്യ പ്രശ്നങ്ങളാണ്.
അപ്പൊ തന്നെ നമുക്ക് അറിയുന്ന പ്രകാരമാണെങ്കിൽ അയാളുടെ കഴുത്തിൽ പൊട്ടിയിട്ടുണ്ട്.
അതെ.
കഴുത്തിൽ പൊട്ടിയാലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ സർജറി നടത്തി അത് ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കഴുത്ത് ഇങ്ങനെയോ ഇങ്ങോട്ടോ ചരിയപ്പെടും.
ഒരു വശത്തേക്ക് ചരിഞ്ഞു പോകും.
പിന്നെ സൗണ്ടിന് പ്രശ്നം വരും. നമ്മൾ അയാൾ എന്ത് പറയുന്നു നമുക്ക് വ്യക്തത വരില്ല. സംസാരിക്കുന്ന ഭാഷയിൽ പ്രശ്നം വരും.
പ്രശ്നം വരും.
അതായത് നമ്മൾ കേൾക്കുന്ന അയാളുടെ ശബ്ദത്തിൽ ഇപ്പൊ നേരത്തെ എങ്ങനെ സംസാരിച്ചിരുന്നോ ആ സംസാരത്തിന്റെ സൗണ്ട് അയാൾക്ക് പുറപ്പെടുവിക്കാൻ നേരത്തെ ഉള്ള രീതിയിൽ പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. അതായത് സംസാരത്തിൽ വ്യക്തത വരില്ല.
വ്യക്തത വരില്ല.
അതാണ് അതിന്റെ ഒരു പ്രശ്നം. അപ്പൊ അങ്ങനെ കഴുത്തല്ലിൽ അയാൾക്ക് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്, സ്വാഭാവികമാണ്. അതായത് കഴുത്തല്ല് ബ്ലോക്ക് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലിന് പൊട്ടൽ വരും. ബാക്കിലെ 3 ബോണുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അത് പൊട്ടിയാണ് പിന്നീട് മരണം സംഭവിക്കുന്നത്.
അത്യാവശ്യം.
ഇത് ലോക്ക് വളരെ കറക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, കറക്റ്റായിട്ട് ലോക്ക് വീണിരിക്കുന്നത്. അത് ഇപ്പൊ നമ്മളന്ന് ചർച്ച ചെയ്തപ്പോൾ അത് കമന്റ് വന്നുകൊണ്ട് പിന്നെ ഞാനത് എങ്ങനെ ലോക്കിനെ കുറിച്ച് പറഞ്ഞു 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 പറഞ്ഞ് പരിധി വിട്ട് എങ്ങനെ ലോക്ക് കറക്റ്റായിട്ട് വീഴ്ത്താന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അത് പ്രശ്നമായിരുന്നു.
അതെ, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ആളെയൊക്കെ ഒരു പ്രോത്സാഹനമാകും പിന്നെ.
അപ്പൊ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഇത് സംഭവിച്ചു. അപ്പൊ ഇന്നലെയാണ് ഈ സംഭവം അവിടെ ഉണ്ടാകുന്നത്. ഇന്നലെ ഉണ്ടായപ്പോ രാവിലെ അതായത് ഞായറാഴ്ച ദിവസമാണ് അവിടെ സിനിമ കാണിക്കാന്ന് പറഞ്ഞൊരു പരിപാടി. സിനിമ കാണിക്കുക, തടവുപുള്ളികളെ സിനിമ കാണിക്കുക എന്നുള്ള ഒരു പരിപാടിയുണ്ട്.
തടവുപുള്ളികളെ സിനിമ കാണിക്കുക.
അതുകൊണ്ടാണ് ഈ ആറാട്ടനൊക്കെ പറഞ്ഞത് അവിടെ പോയി സിനിമയൊക്കെ കണ്ടിട്ട് വന്നെന്നൊക്കെ പറഞ്ഞ് സിനിമയൊക്കെ കാണിക്കുന്ന ഒരു പരിപാടി. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള, അതായത് ഒരു സൈക്കോ സ്വഭാവമുള്ള സിനിമകൾ കാണിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. സൈക്കോ സ്വഭാവമുള്ള, എന്താ പറയാ, അങ്ങനെയുള്ള, എന്താ പറയാ, അങ്ങേയറ്റം ആക്രമിക്കാൻ ത്വര ഉണർത്തുന്ന തരത്തിലുള്ള സിനിമകൾ കാണിക്കില്ല.
കാണിക്കില്ല. വയലൻസ് ഒക്കെയുള്ള മൂവി കാണിക്കില്ല.
അതിഭയങ്കരമായ വയലൻസ്, അതിഭയങ്കരമായ വയലൻസ് ഉള്ള സിനിമകൾ എന്താ കുത്തിക്കീറി പല കഷ്ണങ്ങളാക്കി. ഇപ്പൊ രാക്ഷസൻ എന്ന് പറഞ്ഞ സിനിമ തമിഴിൽ ഇറങ്ങിയതിൽ വെച്ച് സൈക്കോ പശ്ചാത്തലമുള്ള സിനിമകളിൽ ഏറ്റവും നമ്പർ ഒരു 10 നമ്പർ എടുത്താൽ അതിലൊന്ന് തമിഴിൽ രാക്ഷസനുണ്ടാവും.
അതെ അതെ. അതെ അതെ, രാക്ഷസൻ. അതെ.
അങ്ങനെ സിനിമയൊന്നും അവിടെ കൊണ്ടൊന്നും പ്രദർശിപ്പിക്കില്ല. കുട്ടികൾക്കെതിരായിട്ടുള്ള ക്രൈമുള്ള സിനിമകൾ പ്രദർശിപ്പിക്കില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പ്രത്യേകതകൾ. അല്ലാതെ സിനിമകളൊക്കെ കാണാൻ പറ്റും. ഈ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കവേ ഇയാൾ ആദ്യ സിനിമ കാണാൻ പോയി. സിനിമ കാണാൻ പോയ ശേഷം പിന്നീട് ഇയാൾ തിരിച്ചു വന്നു. ടോയ്ലറ്റിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പൊ ഇതിനു മുമ്പ് തന്നെ ഈ ഡോക്ടർമാർ ഇയാൾക്കൊരു വിധി എഴുതി, ഇയാൾ ഇനി ആത്മഹത്യ ചെയ്യില്ല, പൂർണ്ണമായും റിക്കവറായി, ഇപ്പൊ പശ്ചാത്താപമാണ്, കുറ്റബോധമാണ് അയാൾക്കുള്ളത്.
ഉള്ളത്.
കുറ്റബോധമാണ് ഏറ്റവും വലിയ ആത്മഹത്യയുടെ ടെൻഡൻസി. ഇവർക്കറിയില്ലേ
അതെ, കുറ്റബോധം ഉണ്ടാകുമ്പോഴാണല്ലോ ഇനി എന്തിനു ജീവിക്കണം എന്ന് ചിന്തിക്കുന്നത്.
ആത്മഹത്യ? കുറ്റബോധം കുറ്റബോധമാണ് അവർ എഴുതി കൊടുത്ത കുറ്റബോധമാണ്. കുറ്റബോധം കൊണ്ട് ഇനി ഇനിയിപ്പോ അയാൾ ആത്മഹത്യ ചെയ്യില്ല, സാധ്യത കുറവാണെന്നൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അയാളെ അവരെ അത്ര ഉത്തരവാദിത്തോടു കൂടി നോക്കാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനൊന്നും പറയാൻ പാടില്ല.
അതെ അതെ.
കുറ്റബോധം ഉണ്ടായെങ്കിലോ ശ്രദ്ധിച്ചോളൂ. എന്ത് വിഷയത്തിൽ കുറ്റം, ഈ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് കുറ്റബോധമാണ്. നമ്മള് എന്താ പറയാ, കുറ്റബോധം ഒരു വിഷയത്തിൽ
പക്ഷെ ഖുർആനും പറയുന്നുണ്ട് കേട്ടോ, മൂന്ന് തരം മാനസികാവസ്ഥയെ കുറിച്ച് പറയുന്നതിൽ ഖുർആൻ ഒന്നെടുത്തു പറയുന്നത് ബിൻ നഫ്സിൽ ലവ്വാമ, ആക്ഷേപിക്കപ്പെട്ട മനസ്സ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അയ്യോ വേണ്ടിയിരുന്നില്ല, ഷോ ഞാൻ എന്തിനാണത് ചെയ്തത്, എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിന്റെ കോടതിയിൽ ചില വിചാരണകൾ നേരിടാറുണ്ട്. അതിനെയാണ് ബിൻ നഫ്സിൽ ലവ്വാമ എന്ന് ഖുർആൻ പറയുന്നത്. നഫ്സിൽ ലവ്വാമ ഒക്കെ ഉണ്ട് കേട്ടോ.
റിഗ്രറ്റ് ചെയ്യുക, അതൊക്കെയാണ് നമ്മളെ വേട്ടയാടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ. ഒരാളെ പിടിച്ച് അടച്ച് റൂമിനകത്തോട്ട് അടച്ചിട്ട് ശിക്ഷ 10 വർഷം നടപ്പാക്കുന്നതിനേക്കാൾ ക്രൂരമാണ് അയാളെ ചെയ്ത പ്രവൃത്തി, ഞാൻ ചെയ്ത പ്രവൃത്തി തെറ്റാണ് എന്നുള്ള അയാളുടെ ബോധം അയാളെ അതായത്
ആ ബോധം അയാളെ മതിച്ചുകൊണ്ടേയിരിക്കും.
മേ ബി
യാഥാർത്ഥ്യം ഒരു ദിവസം നമ്മുടെ മുന്നിൽ തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ പിന്നെ രക്ഷയുണ്ടാവില്ല. ചെയ്ത തെറ്റുകളൊക്കെ ഒരു ദിവസം നമ്മുടെ മുന്നിൽ വന്ന് തിരിഞ്ഞു നിന്ന് ചോദ്യങ്ങൾ ഉയർത്തി കഴിഞ്ഞാൽ അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വലിയ ആളുകൾക്ക് പോലും സാധിക്കാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് വളരെ പ്രമുഖരായ മനുഷ്യരൊക്കെ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല.
അതെ
ചിലപ്പോൾ ഇവിടെ അടുത്തൊരു DYSP ആത്മഹത്യ, അദ്ദേഹം തീവണ്ടിയുടെ മുന്നിൽ ചാടിയാണ്, ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ആത്മഹത്യ ചെയ്തത്.
അതെ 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 അതെ.
അപ്പൊ അദ്ദേഹം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയ ഉദ്യോഗസ്ഥർ, ഇത്രയും സാമ്പത്തികം കൊണ്ട് അദ്ദേഹത്തിന് കുടുംബപരമായിട്ടൊരു പ്രശ്നവുമില്ല, എന്തിനാ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നൊരു വലിയ ചോദ്യം ഇവിടെ ഉയർന്നു.
ചെയ്ത പ്രവർത്തികൾ ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ തിരിഞ്ഞു വന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചു.
അദ്ദേഹത്തിനെ തിരിഞ്ഞുകുത്തി.
അതാണ് ഈ അഫാനെ സംഭവിച്ചതെന്നാണ് മനസ്സിലായത്. അല്ലാതെ ആരും എടുത്ത് തൂക്കാനൊന്നും പോകുന്നു.
ഓ ഇല്ല,
അഫാനെ ശിക്ഷിക്കുക എന്നുള്ളത് ആരെങ്കിലും തൂക്കിക്കഴിഞ്ഞാൽ ജയിലിൽ അത് നടക്കില്ല.
വക്കീലിനെ കാണാൻ സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വക്കീലിനെ നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞു ജാമ്യത്തിന്റെ കാര്യങ്ങളെല്ലാം ജാമ്യത്തിൽ ഇറക്കണം എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്.
അവരും അറിയാതെ ജാമ്യം കിട്ടില്ലെന്നാണ്. അവനെങ്ങനെയാ ജാമ്യം കിട്ടുക?
അതെ.
ഒന്നാമത്തെ കാര്യം, അറ്റംപ്റ്റ് നടത്തി, മർഡർ, സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി. പിന്നെ അവൻ ചെയ്തിരിക്കുന്ന 5 ക്രൈം, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ജാമ്യം കൊടുക്കില്ല.
ജാമ്യം കൊടുക്കില്ല.
ആ അകത്തിട്ട് ട്രയൽ നടത്തും. കേദലിനെ പോലെ തന്നെ അകത്തിട്ട് ട്രയൽ നടത്തും. അകത്തിട്ട് ട്രയൽ നടത്തി ശിക്ഷ വിധിക്കും. എല്ലാ കാലത്തും അകത്ത് തന്നെ, പുറത്തുവിടില്ല, ജാമ്യം കൊടുക്കില്ല.
ജാമ്യം കൊടുക്കില്ല.
ജാമ്യം കൊടുക്കില്ല. ജാമ്യം കൊടുത്താൽ ഒന്നേ അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യും.
അതെ അതെ, ആത്മഹത്യ.
രണ്ടിലേതെങ്കിലും ഒരു പരിപാടി നടക്കും. അതുകൊണ്ട് ജാമ്യം കൊടുക്കില്ല. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. മാത്രമല്ല ഏക പ്രതിയാണ്.
അതെ.
ഏക പ്രതി മരണപ്പെട്ട് കഴിഞ്ഞാൽ കോടതിയിൽ പ്രതി മരണപ്പെട്ടു എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്ത് കോടതി ഇത് കേസ് അവസാനിപ്പിക്കും. അങ്ങനെ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് വലിയ വിവാദമാകും. അങ്ങനെ അത്രയും വിവാദമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ അഫാൻ ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാകും. ഇന്നലെ ഉച്ചയ്ക്ക് ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് എഴുതി ഈ വിഷയത്തിൽ. ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ റിപ്പോർട്ട് എഴുതി. ജയിൽ DIGയോടക്കം റിപ്പോർട്ട് എഴുതി. എന്താണ് സംഭവിച്ചത്? ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയല്ല, ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ഇത് ടെമ്പററി ആയിട്ടുള്ള ഈ കഥ വെക്കാറുള്ളത്.
ആ ടെമ്പററി കഥയാണ് വെച്ചിട്ടുള്ളത്.
ആ മോള് മേൽക്കൂരയില്ല, ആർക്കും പെട്ടെന്ന് ചാടി അകത്തേക്ക് കിടക്കാം. നമ്മുടെ ആൾപ്പൊക്കത്തിൽ എഴുന്നേറ്റ് നിന്നാൽ നമ്മളെ അവിടെ കാണാൻ പറ്റും. പുറത്ത് നിന്ന് സെല്ലിൽ പുറത്ത് നിൽക്കുന്ന ആൾക്ക് അകത്ത് സെല്ലിലെ ബാത്റൂമിൽ ഒരാളുണ്ട് എന്ന് എഴുന്നേറ്റ് നിന്നാൽ ആ സെല്ലിൽ ബാത്റൂമിൽ ഇരിക്കുന്ന ആൾ എഴുന്നേറ്റ് നിന്നാൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
കാണാൻ പറ്റും.
അപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സൈഡിൽ ഒരു ചെറിയ കമ്പിയിൽ ഇത് കൊരുത്തിട്ട് ആഞ്ഞിരിക്കുന്നു.
അപ്പോൾ അവരുടെ അനാസ്ഥയല്ല. അപ്പോ ജയിൽ അധികൃതരുടെ അനാസ്ഥ ഇതിനകത്ത് ലവലേശമില്ല. അവൻ ഒരു പക്ഷേ എന്തായിരുന്നാലും ഈ പറഞ്ഞതുപോലെ, നിരീക്ഷകർ പറഞ്ഞതുപോലെ തന്നെ അവന്റെ അനിയൻ എപ്പോഴും അവന്റെ പിന്നാലെ ഉണ്ടാകുന്ന പയ്യനാ. ഒരു ചെറിയ കുട്ടിയല്ലേ. അവൻ പ്രണയിച്ച പെണ്ണ് അവൻ വിളിച്ച ഉടനെ തന്നെ അവനെ വിശ്വസിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി വന്നതാ. പിന്നെ അവൻ്റെ അമ്മ അവൻ്റെ എല്ലാ തരത്തിലുള്ള ധൂർത്തിനും ആർഭാട ജീവിതത്തിനുമൊക്കെ കടം വാങ്ങി കൊടുത്തു കൊടുത്ത് കൂട്ടുനിന്ന അവൻ്റെ അമ്മ, ഇതെല്ലാം തീർച്ചയായിട്ടും അവനെ വേട്ടയാടുന്നുണ്ടാകും, സംശയമൊന്നുമില്ല. പിതാവ് ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല. ആ നാറി പുഴുത്ത് ചത്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കവനെ കാണണ്ട എന്ന് പറയുന്നു. മാതാവ് പറയുന്നു അവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, ജാമ്യത്തിലെടുക്കണം, വക്കീൽ ശ്രമിക്കുന്നു. ഇതെല്ലാം കൊണ്ടും ഒരു പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടാകുമായിരിക്കും. എന്തായിരുന്നാലും അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കഴുത്തെല്ല് പൊട്ടി ഒരു പക്ഷേ കഴുത്ത് ചരിഞ്ഞോ വളഞ്ഞോ ഒക്കെ ഇരിക്കാനാണ് അത്ര ഇനിയും സാധ്യത. പിന്നെ യഥാർത്ഥ രൂപത്തിൽ ശബ്ദം പുറത്തു വരാനും സാധ്യതയില്ല. പിന്നെ ഇവന് മറവി രോഗം ബാധിച്ചു, കഴിഞ്ഞതെല്ലാം മറന്നുപോയ ഒരവസ്ഥയിലേക്കാണ് ഇവൻ തിരിച്ചു പോയത് എന്നൊക്കെ പല ആളുകളും പല രൂപത്തിലുള്ള വാർത്തകളും പറയുന്നുണ്ട്. എല്ലാം ശുഭകരമായ വാർത്തയാണ്. നന്ദി.